4 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ 1850 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിൽ എവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ Kakkanad ഇൻഫോ പാർക്കിൽ നിന്നും 6.5 കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും 8 കിലോമീറ്റർ മാറിയും തേവക്കൽ, Kuzhivelipady എന്നീ സ്ഥലങ്ങൾക്കിടയ്ക്കായി മെയിൻ ബസ് റൂട്ടിൽ നിന്നും 800 മീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. 4 മീറ്റർ വീതിയുള്ള ഇന്റേണൽ റോഡ് സൗകര്യം ഈ വീടിന് ലഭ്യമാണ്. ഇവിടെ നിന്നും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് വെറും 3 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരുന്ന രീതിയിൽ മുഴുവനായും വാസ്തുശാസ്ത്രവിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റത്തായി കടപ്പാക്കല്ലുകൾ പാകി അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. മുറ്റത്ത് 2 വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 12 അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബുമെല്ലാം നൽകിയിരിക്കുന്നു. ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ മികച്ച രീതിയിൽ സ്റ്റോറേജ് സ്പേസുകൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയ ഒരു കവേർഡ് വർക്ക് ഏരിയയാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. കിച്ചണ് പുറകുവശത്തായി കിണർ നൽകിയിരിക്കുന്നു. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകളും TV യൂണിറ്റും സ്റ്റഡി ഏരിയയും എല്ലാം നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്തായി 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ഈ ബെഡ്റൂമിന് 14 അടി നീളവും 12 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് 13 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തായി ഒരു യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിട്ടുണ്ട്.
നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. 50 ലക്ഷം മുതൽ 1 കോടി വരെയുള്ള മനോഹരമായ വീടുകളുടെ വൻ ശേഖരം ഞങ്ങളുടെ പക്കൽ ലഭ്യമാണ്. അതിൽ നിന്നും ഏറ്റവും മികച്ചത് തിരഞ്ഞെടുക്കാൻ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ Kuzhivelipady എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന 4 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1850 sqft വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 77 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടാതെ 68 ലക്ഷം മുതൽ 86 ലക്ഷം വരെയുള്ള വീടുകളും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.